ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് തമ്പുരുമോളുടെ വാർഡ്രോബ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ജിതേട്ടൻ പോകുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുമ്പോൾ നിറച്ച് പൊടിയുണ്ട് കേട്ടാ, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തതല്ലേ, ഇതും കൂടെ ഒന്ന് തുടച്ച് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ജിതിയേട്ടൻ വരണ വരെ ഞാൻ കാത്തിരുന്നു. ജിതിയേട്ടൻ വന്നപ്പോൾ ജിതിയേട്ടാ കയ്യും കാലും പിടിച്ചിട്ട് ഞാനതൊന്ന് തുടച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു, അതൊക്കെ ഒന്ന് തുടച്ച് തന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇനി അതൊക്കെ ഞാനൊന്ന് വൈപ്സ് വെച്ച് തുടച്ചെടുക്കാൻ വിചാരിച്ചു. കൂടുതൽ വെള്ളം തട്ടിയ പ്രശ്നമാവുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം കേട്ടോ. നല്ലൊരു വാർഡ്രോബാണ്. അപ്പോൾ അത് ജിതിയേട്ടൻ തുടച്ച് തന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇനി എൻ്റെ പണിയാണ്. ജിതിയേട്ടൻ അവിടെ നിന്ന് എസ്കേപ്പായി. അപ്പോൾ ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിലാദ്യത്തെ ഒരു ബോക്സിൽ ഞാൻ ഡയപ്പറാണ് എടുത്തു വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് എളുപ്പം അതിൽ വെക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ഡയപ്പർ ഉണ്ട്, അതും ഇതുപോലെ തന്നെ വെക്കണോ, അപ്പോൾ ബാക്കി ഡ്രസ്സ് വെക്കാൻ സ്ഥലം ഉണ്ടാവോ, അതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ബോക്സ് തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് മടക്കാനായിട്ടൊന്നുമില്ല. അഴലേമെന്ന് നമ്മൾ ഉണങ്ങിയ തുണി കൊടുന്നിട്ട് കഴിഞ്ഞാൽ ഞാനത് ഓൾറെഡി മടക്കി വൃത്തിയിലാണ് വെക്കുക കേട്ടോ. നല്ലൊരു വാർഡ്രോബാണ് ഇത്. മീഷോന്നാണ് വാങ്ങിയത്. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഉപകാരമാണ് കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് അവരുടെ എല്ലാ ഐറ്റംസും അതിൽ തന്നെ വെക്കാം. അപ്പോൾ ഞാൻ കണ്ടില്ലേ, തുണി ഓൾറെഡി നല്ല എന്താണെങ്കിലും ഞാനത് എങ്ങനെ സമയമെടുത്തിട്ടാണെങ്കിലും കറക്റ്റ് മടക്കിയിട്ടൊക്കെ തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ എനിക്ക് തുണി മടക്കാനുള്ള ആ ബുദ്ധിമുട്ടൊന്ന് ഒഴിവാക്കി കിട്ടി. അപ്പോൾ ഈ തമ്പുരുമോളുടെ ഇന്നേഴ്സും അതുപോലെ ട്രൗസേഴ്സും, മഴക്കാലമാണല്ലോ എളുപ്പമല്ല, അപ്പോൾ അത്യാവശ്യം ട്രൗസറുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇതിലെ തംബുരുവിൻ്റെ കുളിപ്പിക്കാൻ നമ്മൾ തോർത്തില്ലേ, തോർത്താനായിട്ട് ഞാൻ ടർക്കിയാണ് ഇപ്പോൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ അതും പിന്നെ ക്ലോത്ത് ഡയപ്പർ, പിന്നെ കുറച്ച് ടവൽസ്, അതൊക്കെ ഞാൻ അതിൽ വെച്ചു. അതാകുമ്പോൾ എളുപ്പം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് അതിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ എങ്ങനെ വെക്കണം, എനിക്ക് കുറച്ച് ഭംഗിയിലൊക്കെ വെക്കണം. ജിതേട്ടൻ എപ്പോഴും പറയും, ഓ അത് എടുക്കുന്നതല്ലേ എന്ന് വെച്ചാൽ അതുപോലെ അങ്ങോട്ട് വെച്ചെന്നൊക്കെ പറയും. പക്ഷേ എനിക്കത് നല്ല അടിപൊളിയായിട്ട് തന്നെ വെക്കണം കേട്ടോ. അത് തിരിയാനോ മറിയാനോ ഇളകാനോ പാടെ നല്ല ഭംഗിയിൽ തന്നെ അത് സെറ്റ് ചെയ്തെടുക്കണം. അതെൻ്റെ ഒരു നിർബന്ധമാണ്. അതെൻ്റെ വാർഡ്രോബാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ വാർഡ്രോബിൻ്റെ ഒരു ഇത് ചെയ്ത് തരാം കേട്ടോ, ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് അതിലോട്ട് തിരികുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മടക്കി വെച്ചത് കുറച്ച് കൂടിപ്പോയി തോന്നണു, കയറുന്നില്ല. അപ്പോൾ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, ഒന്നിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കുന്ന പറ്റുന്നുണ്ട്. പിന്നെ കളറുകളൊന്നും ഞാനങ്ങനെ ഭംഗിയിൽ ഏതൊക്കെ കളറ് വേണം അങ്ങനെയൊന്നും നോക്കിയില്ല, ഞാനങ്ങനെ എടുത്തു വെച്ചു. നല്ല അടിപൊളി വാർഡ്രോബാണ് കേട്ടോ. കുഞ്ഞുങ്ങളുള്ള അമ്മമാരെന്തായാലും ഇത് പർച്ചേസ് ചെയ്തോളൂ മീഷോന്ന് കേട്ടോ, നല്ലതാണ്. അപ്പോൾ അതിന് മുകളിലുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ അതിൽ വെക്കുന്നുണ്ട്. ലെൻസിൻ്റെ ബോക്സ്, പിന്നെ അവൾക്ക് ഞാൻ പിടിച്ചിരുത്താനായിട്ട് കൊടുക്കുന്ന കുറച്ച് കളിപ്പാട്ടങ്ങൾ കേട്ടോ, മറ്റേ കട്ടകളുണ്ടല്ലോ അതും വെച്ചു. അങ്ങനെയെല്ലാം സെറ്റാക്കി തമ്പുരുമോളുടെ വാർഡ്രോബ് സെറ്റാക്കി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.